ഹലോ, എൻ്റെ ചോദ്യം അജിംസിൻ്റെ അടുത്താണ്. അപ്പോൾ അജിംസ് നേരത്തെ മാധ്യമങ്ങളുടെ പ്രതിസന്ധികളെ പറ്റി ഒരുപാട് പറഞ്ഞു, സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം, അതുപോലെ വ്യാജ വാർത്തകളുടെ അതിപ്രസരത്തെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ ഇതിനൊരു സൊല്യൂഷൻ വേണമല്ലോ, എന്താണ് ഇതിൻ്റെ സൊല്യൂഷൻ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇപ്പോൾ ഒരു സ്വയം വിമർശനങ്ങൾക്കും കുറേ കാര്യങ്ങൾ പറഞ്ഞു മാധ്യമത്തിൻ്റെ. അപ്പോൾ നമുക്ക് ആ സിദ്ദിഖാപ്പൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ സിദ്ദിഖാപ്പത്തിനെതിരെ വ്യാജ പരാതി കൊടുത്തൊരു മാധ്യമപ്രവർത്തകൻ ഉണ്ടായിരുന്നു, ആൾ പേര് ഞാൻ പറയുന്നില്ല. അയാൾക്കെതിരെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്തെങ്കിലും നടപടിയെടുത്തിട്ടുണ്ടായിരുന്നോ? അപ്പോൾ നിങ്ങൾ മാധ്യമത്തിൻ്റെ പ്രസിഡന്റ് പറ്റി പറഞ്ഞപ്പോൾ ഇതും കൂടി അതിൽ ഉൾപ്പെടുത്തേണ്ടതാണല്ലോ. അങ്ങനെ എന്തെങ്കിലും നടപടിയെടുത്തിട്ടുണ്ടായിരുന്നോ എന്നുള്ള രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, നമ്മുടെ അർണബ് ഗോസ്വാമിയുടെ നിലപാട് മാറ്റത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പോംവഴി മുഖ്യധാര ട്രഡീഷണൽ മാധ്യമങ്ങൾ. ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, അതൊരു ഇരട്ട മൂർച്ചയുള്ള വാളാണ്, ഇരട്ടത്തലയുള്ള വാളാണ്. അതിനൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ളൊരു മാധ്യമമാണത്. അതിൻ്റെ ആൽഗരിതൊക്കെ സുക്കർബർഗും എലോൺ മസ്കൊക്കെയാണ് തീരുമാനിക്കുന്നതെങ്കിൽ പോലും നമ്മൾ പറയുന്നത് 10 പേരെങ്കിലും കേൾക്കും നമുക്ക് പറയാനുള്ളത്. അത് കൂടുതൽ പേരിലേക്ക് കേൾപ്പിക്കണമെന്നുള്ള അവർ തീരുമാനിക്കും, മുതലാളി തീരുമാനിക്കും. എങ്കിൽ പോലും നമുക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ഈ മിസ്ഇൻഫർമേഷനും ഡിസ്ഇൻഫർമേഷനുമാണ്. അത് ആരോ അബദ്ധം പറ്റി ചെയ്യുന്നതോ, ഇപ്പോൾ മാധ്യമങ്ങൾക്ക് അബദ്ധം പറ്റാറുണ്ട്. ഇപ്പോൾ നേരത്തെ ഒരാൾ ചൂണ്ടിക്കാട്ടി, ഷെരീഫ് ചൂണ്ടിക്കാട്ടിയല്ലോ, എന്താണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് എയർപോർട്ട് അടച്ച വാർത്ത, അത് അബദ്ധമാണ് ശരിക്കും. അത് ഞങ്ങൾ എന്തോ ഒരു വാർത്ത ആദ്യം കൊടുക്കാൻ വേണ്ടി ഏതോ ട്വിറ്ററിൽ വന്ന സാധനം നോക്കി വായിച്ചാണ് അയാൾ, ഞാൻ കണ്ടതാണ് ആ സാധനം. അല്ലാതെ അവർ ഇൻഫോംഡായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ബോധപൂർവം ചെയ്യുന്ന ഒരു തെറ്റൊന്നുമല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന നുണകൾ 90% ബോധപൂർവം ആളുകളെ ഡിസിൻഫോം ചെയ്യാനും മിസ്ഇൻഫോം ചെയ്യാനും വേണ്ടി വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കുന്ന നുണകളാണ്. നുണകളുടെ വ്യാവസായിക ഉൽപ്പാദനമാണ് നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നത്. നിങ്ങളത് കുറേ കൂടി ആഴത്തിൽ പരിശോധിക്കുന്നത് മനസ്സിലാവും. അപ്പോൾ അതൊരു വശത്ത് നടക്കുന്നു. അവിടെ ട്രഡീഷണൽ മീഡിയ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരെ ഇരട്ടി പണിയെടുക്കണം. ഒന്ന്, സ്വയം വിമർശനപരമായി തങ്ങൾക്ക് പറ്റുന്ന തെറ്റുകൾ കുറയ്ക്കുക, തെറ്റുകൾ വരുത്താതെ നോക്കുക, തെറ്റുകൾ ഉടനെ തിരുത്തുക, തെറ്റുകൾ കുറയ്ക്കുക. മറ്റൊന്ന്, ഈ പറയുന്ന സമൂഹത്തിൽ വ്യാപിക്കുന്ന ഈ ഇൻഫർമേഷൻ ഡിസ്ഇൻഫർമേഷൻ തടയാൻ വേണ്ടി ഫാക്ട് ചെക്കിങ് ഊർജിതമാക്കുക. അതല്ലാതെ വേറെ വഴിയില്ല. മറ്റൊന്ന്, അതിനപ്പുറം വായനക്കാർ, ഇത് കൺസ്യൂം ചെയ്യുന്ന ആളുകൾ എന്ന നിലയ്ക്ക് നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് മീഡിയ ലിറ്ററസി ഉണ്ടാവുക എന്നുള്ളതാണ്. ഇന്നലെ ഞാൻ പറഞ്ഞില്ല, എന്നെപ്പറ്റി ഒരു വ്യാജ വാർത്ത, ആ വാർത്ത പോലില്ല, ഏതോ ഒരു പേജിൽ വന്നൊരു പോസ്റ്റാണ്, അത് വാട്സപ്പിൽ വ്യാപകമായി പ്രചരിച്ച്. എൻ്റെ വീട് ഒരു മരണ വീടാണ്, എൻ്റെ ഉപ്പ മരിച്ചു കഴിഞ്ഞ ആഴ്ചയാണ്. എൻ്റെ ഉമ്മ ആകെ പരിഭ്രാന്തിയായി, നീ മീഡിയ വണ്ണിൽ നിന്ന് രാജിവെച്ചോ, ഞാൻ അറിഞ്ഞില്ല, നീ വേറെ മാധ്യമ സ്ഥാപനത്തിൽ ചേർന്നോ. അതിന് ഒരു മെഡിക്കൽ എമർജൻസിയായി മാറി വീട്ടിലത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മരണ വീട്ടിൽ ഒരു മെഡിക്കൽ എമർജൻസിയായി ഈ വ്യാജ വാർത്ത മാറുകയാണ്. അതിൻ്റെ ഒരു ഇരയാണ് ഞാൻ ഇന്നലെ. അപ്പോൾ ഇതിനെ തടയാൻ നമ്മൾ സ്വയം ഇൻഫോംഡ് ആവുക എന്നുള്ളത്, നമ്മൾ മീഡിയ ലിറ്ററസി ഉള്ളവരാവുക. നമ്മുടെ കൺമുമ്പിൽ വരുന്ന സാധനം വാട്സപ്പിൽ വന്നല്ലോ എന്നാണ് കാർന്നോന്മാരൊക്കെ പറയുക. അത് ഞാൻ വാട്സപ്പിൽ കണ്ടല്ലോ, വാട്സപ്പിൽ എന്ത് കണ്ടു, ആര് ചെയ്തു, ആര് തന്നു, ഇത് വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് മുതിർന്ന ആളുകൾക്ക് ഒരു മീഡിയ ലിറ്ററസി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അതിന് ഭരണകൂടം തന്നെ മുൻകൈ എടുക്കണം. നമ്മുടെ കരിക്കുലത്തിൽ അത് ആഡ് ചെയ്യണം. മീഡിയ ലിറ്ററസിയും അതുപോലെ സോഷ്യൽ മീഡിയ ലിറ്ററസിയും അനിവാര്യമായൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കരിക്കുലത്തിൽ ഇപ്പോൾ അതൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സോറി.
സീക്കാപ്പനെതിരെ പരാതി കൊടുത്തത് മാധ്യമപ്രവർത്തകനായിരുന്നു.
അതൊരു പ്രമുഖ പത്രത്തിലെ ഒരു മാധ്യമപ്രവർത്തകനാണ്. പക്ഷെ അതിന് നടപടിയെടുത്തെന്ന് പറയാൻ ഞാൻ ഈ പറയുന്ന ബോഡിയിലൊന്നും അംഗമല്ല. ഞാൻ Kerala Union for Working Journalist അതിൽ മെമ്പറല്ല. അതുകൊണ്ട് അതിലെന്തെങ്കിലും നടപടി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ നടപടി ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അയാളതിൽ മെമ്പറാണോ എന്ന് എനിക്കറിയില്ല. മെമ്പർഷിപ്പുള്ള ആളുകൾക്കാണ് അങ്ങനെ നടപടികൾ എന്തെങ്കിലും ഉണ്ടാവുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അർണബ് ഗോസ്വാമിയുടെ നിലപാട് മാറ്റം, അത് വളരെ ക്യൂരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും, അത് അർണബ് ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ഗോദി മീഡിയയുടെ ഏറ്റവും ഫോർഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അടുത്ത ഇടയ്ക്കായിട്ട് എന്ത് ചെയ്യുന്നു? ഭരണകൂടത്തെ വിമർശിക്കുന്നു, മോദി സർക്കാരിനെ വിമർശിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പലതരം തിയറികളുണ്ടായിരുന്നു. ഒന്ന്, മോദി ക്യാമ്പിനിടയിൽ എന്തോ പ്രശ്നമുണ്ടായിരിക്കുന്നു, മീഡിയയെ നിയന്ത്രിക്കാൻ വേണ്ടി മോദി പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിയോഗിച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ അയാളിപ്പോൾ വാട്സപ്പിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നില്ല, അതിനർത്ഥം അയാളെ സാക്ക് ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അതുവഴിയുണ്ടായ കൺഫ്യൂഷനിൽ ഇവരൊക്കെ നേരെ തിരിഞ്ഞതാകാം. അങ്ങനെയൊന്നും അല്ല ശരിക്കുമുള്ളത്. മൊത്തം രാജ്യത്ത്, നമ്മളിപ്പോൾ എല്ലാം നെഗറ്റീവായിട്ട് പറയില്ല, മൊത്തം രാജ്യത്ത് 2024 ഇലക്ഷന് ശേഷം രാഷ്ട്രീയമായ കാലാവസ്ഥാ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, BJPക്ക് അബ്സല്യൂട്ട് മെജോറിറ്റി ഇല്ല. അതായത് പ്രതിപക്ഷം അധികാരത്തിൽ വരാനൊരു സാധ്യതയുണ്ട് എന്നൊരു സൂചന ജനങ്ങൾക്ക് കിട്ടിയോട് ജനങ്ങളുടെ ഈ ഭയം കുറച്ച് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് ഭയന്ന് വിറങ്ങലിച്ച് നിന്ന അവസ്ഥയിൽ നിന്ന് ജനങ്ങൾ തന്നെ ഈ ഭരണകൂടത്തെ ക്രിട്ടിസൈസ് ചെയ്ത്, നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ അറിയാം, പ്രത്യേകിച്ചും ഇൻസ്റ്റാഗ്രാമും ട്വിറ്ററും പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ജനങ്ങൾ നിർഭയം കാര്യങ്ങൾ ചോദ്യം ചെയ്തു തുടങ്ങി, ഭരണകൂടത്തെ വിമർശിച്ചു, മോദിയെ തന്നെ വിമർശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റം സൃഷ്ടിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനം കൊണ്ടുകൂടിയാണ്. പ്രതിപക്ഷം വളരെ എന്താണ് ശക്തമായി നിലനിന്നതിൻ്റെ കൂടിയാണ് ജനങ്ങൾക്ക് ആ ഭയം മാറിയിട്ടുണ്ട്. ആ ഭയം മാറി തുടങ്ങിയപ്പോൾ മൊത്തം സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ ഈ വെറുപ്പിനെ തള്ളിപ്പറയുന്നു. അതായത് ഹേറ്റ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റിന് ഇപ്പോൾ റീച്ച് കുറവാണ്, ആളുകളത് കൺസ്യൂം ചെയ്യുന്നില്ല, അത് എന്ത് ചെയ്യുന്നില്ല, എക്കോ ചേമ്പറുകളിട്ട് ആംപ്ലിഫൈ ചെയ്യപ്പെടുന്നില്ല, കൂടുതൽ കൂടുതൽ പേരിലേക്ക് എത്തുന്നില്ല. അതേസമയം ഭരണകൂടത്തെ വിമർശിക്കുന്ന കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ട്രഡീഷണൽ മീഡിയയെ സംബന്ധിച്ച്, ഇപ്പോൾ അർണബിനെ ഉൾപ്പെടെയുള്ള പരമ്പരാഗത മാധ്യമങ്ങളെ സംബന്ധിച്ചും സോഷ്യൽ മീഡിയ റീച്ച് വളരെ പ്രധാനമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ മോദി സർക്കാരിനെ പുകഴ്ത്തുന്ന കണ്ടന്റുകൾ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ കണ്ടന്റിന് റീച്ച് ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് അതൊന്ന് മാറ്റി പിടിക്കുന്നതാണ്. അവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, BJP സർക്കാരിൻ്റെ വർഗീയതയെ അല്ല അവർ വിമർശിക്കുന്നത്, BJP സർക്കാരിൻ്റെ ഡിവിസീവ് പോളിസി അല്ല വിമർശിക്കുന്നത്.
ഹെയ്റ്റ് സ്പീച്ചിനെ അല്ല വിമർശിക്കുന്നത്. എന്തിനാണ്? ആരവല്ലി കുന്നുകൾ ഇടിച്ചു നിരത്തുന്നതിനെക്കുറിച്ചാണ്, ഇൻഡിഗോ വിമാനം മുടങ്ങിയതിനെക്കുറിച്ചാണ്, ഡൽഹിയിലെ പൊല്യൂഷനെ കുറിച്ചാണ്. ഈ മൂന്ന് പ്രശ്നവും ഇന്ത്യ നേരിടുന്ന വലിയ പ്രശ്നം. പ്രശ്നം വലുതാണ്, അതല്ല ഇന്ത്യ നേരിടുന്ന പ്രശ്നം. ആ വലിയ പ്രശ്നത്തെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ മോദിയെ പേരെടുത്ത് വിമർശിക്കാനോ അർണബ് ഇനിയും തയ്യാറായിട്ടില്ല എന്നുകൂടി ശ്രദ്ധിക്കുക. അവരുടെ ലക്ഷ്യം ബിസിനസ്സാണ്. എന്താണ്? മൊത്തം മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കൂടുതൽ റീച്ച് എന്തിനാണ്? ഭരണകൂടത്തെ വിമർശിച്ചാൽ റീച്ച് കിട്ടും, ഭരണകൂടത്തെ പുകഴ്ത്തിയ റീച്ച് കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഒരു ചുവട് മാറ്റമാണ്. അവിടെയും ശ്രദ്ധിക്കേണ്ടത് RSS എന്നൊരു വാക്ക് അർണബ് ഗോസ്വാമി ഉച്ചരിക്കുന്നില്ല എന്നുള്ളതാണ്.